അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ അമ്മയുടെ എന്താവശ്യത്തിനും ഞാനുണ്ടല്ലോ. പിന്നെ എന്റെ അമ്മ എന്തിനാ വിഷമിക്കുന്നത്?
ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ട ഒരു അമ്മയും മോനും ആയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ്.
കേവലം 12 വയസ്സ് മാത്രമുള്ള കുഞ്ഞിന്റെ വാക്കുകളാണിത്. പറമ്പിൽ കൂട്ടുകാർക്കൊത്ത് ആടിപ്പാടി ഒഴിവുകാലത്ത് കളിച്ചു നടക്കേണ്ട സമയത്ത് പുനലൂർ കറവൂരുള്ള കലച്ചേച്ചിയുടെ മകൻ പകൽ അന്തിയോളവും തന്റെ അമ്മയ്ക്ക് താങ്ങായും തണലായും നിൽക്കുന്നു.
ഇത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്നുവെച്ചാൽ ഈ ചേച്ചിക്ക്, ഈ സ്ത്രീക്ക് എന്ന് വെച്ചാൽ കല എന്നാണ് അവരുടെ പേര്. അതിന് വെച്ചാൽ ഭയങ്കര കാലിന് വയ്യാത്ത ആളാണ്.
കലച്ചേച്ചിക്ക് 3.5 വയസ്സിൽ പനി ബാധിച്ച് അരയ്ക്ക് താപ്പോട്ട് തളർന്നു പോവുകയായിരുന്നു.
കാലിന് വയ്യെങ്കിലും മുട്ടിലഴിഞ്ഞുകൊണ്ട് പാവം ഇങ്ങനെ നടക്കണ്. അതിന് കുറേ നാൾ മുമ്പ് തന്നെ പനി വന്നിട്ടാണ് ഇങ്ങനെ ഈ അസുഖം വന്നതെന്ന് പറയുന്നു.
പിന്നീടങ്ങോട്ട് കഷ്ടപ്പാടുകളും യാതനകളും സഹിച്ച് മഠത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലൂടെ പരിചയപ്പെട്ട യുവാവുമൊത്ത് വിവാഹം.
അപ്പോൾ അതൊന്ന് നിങ്ങളോടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
തന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത് തന്റെ ഭർത്താവ്.
നിങ്ങൾ ആരെങ്കിലും സന്മനസ്സുള്ളവരൊക്കെ കണ്ടിട്ട് പറ്റണവരുണ്ടെങ്കിൽ സഹായിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ ഇടുന്നത്.
വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണിയിൽ നിന്നും തുച്ഛമായ വരുമാനത്തിൽ നിന്നും ആഹാരത്തിനും മരുന്നിനും തന്നെ പലപ്പോഴും തികയുന്നില്ല.
ഇനി നമുക്ക് അവരുടെ കാഴ്ചകളൊന്ന് വീടും പരിസരമൊക്കെ ഒന്ന് കാണാം.
എന്നിരുന്നാലും കറവൂരിലെ ചെറിയ ഷെഡിൽ.
ഞാൻ രാവിലെ പണിക്കിറങ്ങി പോയ എന്റെ മോനെ എന്നെ എല്ലാത്തിനും സഹായിക്കുന്നത്. എന്നെ സഹായിച്ചിട്ടാണ് മോൻ സ്കൂളിലൊക്കെ പോകുന്നത്. പിന്നെ അകത്തിരുന്ന് ഇരുന്നുള്ള ജോലിയൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ.
അമ്മയ്ക്കു കാലുകളില്ലെങ്കിൽ എന്താ, എനിക്ക് ദൈവം കാലുകൾ തന്നിട്ടുണ്ടല്ലോ. എന്റെ അമ്മയുടെ എന്താവശ്യത്തിനും ഞാനുണ്ടല്ലോ. പിന്നെ എന്റെ അമ്മ എന്തിനാ വിഷമിക്കുന്നത്? കേവലം 12 വയസ്സ് മാത്രമുള്ള കുഞ്ഞിന്റെ വാക്കുകളാണിത്. പറമ്പിൽ കൂട്ടുകാർക്കൊത്ത് ആടിപ്പാടി ഒഴിവുകാലത്ത് കളിച്ചു നടക്കേണ്ട സമയത്ത് പുനലൂർ കറവൂരുള്ള കലച്ചേച്ചിയുടെ മകൻ പകൽ അന്തിയോളവും തന്റെ അമ്മയ്ക്ക് താങ്ങായും തണലായും നിൽക്കുന്നു. കലച്ചേച്ചിക്ക് 3.5 വയസ്സിൽ പനി ബാധിച്ച് അരയ്ക്ക് താപ്പോട്ട് തളർന്നു പോവുകയായിരുന്നു. പിന്നീടങ്ങോട്ട് കഷ്ടപ്പാടുകളും യാതനകളും സഹിച്ച് മഠത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലൂടെ പരിചയപ്പെട്ട യുവാവുമൊത്ത് വിവാഹം. തന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത് തന്റെ ഭർത്താവ്. വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണിയിൽ നിന്നും തുച്ഛമായ വരുമാനത്തിൽ നിന്നും ആഹാരത്തിനും മരുന്നിനും തന്നെ പലപ്പോഴും തികയുന്നില്ല. എന്നിരുന്നാലും കറവൂരിലെ ചെറിയ ഷെഡിൽ താമസിക്കുന്ന കലച്ചേച്ചി വളരെ സന്തോഷവതിയാണ്. കാരണം തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഭർത്താവും അതുപോലെ തന്നെ ഒരന്തി പോലും തന്നെ പിരിഞ്ഞിരിക്കാനാകാത്ത തന്റെ ഏതാവശ്യത്തിനും മുന്നിൽ നിൽക്കുന്ന മകനുമുണ്ടല്ലോ.
ഈ ഒരു മഴയും തുളിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വെളിയിലോട്ടുള്ള ജോലി ഇപ്പൊ തൂത്ത് വാരാനും പുറത്തോട്ട് പാത്രം കഴുകാനും അങ്ങനെയുള്ള ജോലിയൊന്നും എന്റെ മോനെ കൊണ്ട് ചെയ്യിക്കത്തില്ല. അവൻ തന്നെ എല്ലാം ചെയ്യും.
ചെയ്യല്ലേ?
ആണ്.
അപ്പൊ ദൈവം ഇങ്ങനെ ഒരു മോനെ തന്നതാണ്.
തീർച്ചയായിട്ടും എന്റെ മോനെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
ചേച്ചിയുടെ സ്വന്തം സ്ഥലം എവിടാ?
എന്റെ സ്വന്തം സ്ഥലം ചിറയൻകീഴ്.
ചിറയൻകീഴ്. അപ്പൊ ചേച്ചിക്ക് ഇവിടെ ആധാറോ ID കാർഡോ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ലേ?
ഇല്ല, ഇപ്പൊ എനിക്കിപ്പോ എന്റെ ഇതൊക്കെ കുറച്ച് ആൾക്കാർക്ക് എന്നെ സഹായിച്ച് എനിക്ക് റേഷൻ കാർഡും കറണ്ടൊക്കെ ശരിയാക്കി തന്നത് ആണ്.
ശരിയാക്കി തന്നല്ലേ?
എല്ലാവരോടും എനിക്ക് നന്ദി സ്നേഹവും മാത്രമേ എനിക്കുള്ളൂ. ദൈവത്തോട് അവര് എനിക്ക് ചേർത്ത് പറയാൻ ആരെയും പേരും ഒന്നും എനിക്കറിയത്തില്ല. എന്നാലും ഈ നാട്ടിലുള്ളവരായാലും പുറത്തുനിന്നായാലും എല്ലാവരോടും എനിക്ക് നന്ദി സ്നേഹവും കടപ്പാടും മാത്രമേ ഉള്ളൂ. അത് എത്ര പറഞ്ഞാലും തീരത്തില്ല എനിക്ക്. വെറും മണ്ണിലെ ചാക്ക് വിരിച്ച് ഞങ്ങൾ ഇങ്ങനെ കിടക്കുന്ന ആണ്.
വെറും മണ്ണല്ലേ? ഇപ്പൊ മഴയും കൂടെ പെയ്യുമ്പോഴത്തേ മൊത്തം ചെളിയാവും അല്ലേ ചേച്ചി?
ആണ് ആണ്.
അതുകൊണ്ടാ ചാക്കിട്ടേക്കുന്നല്ലേ?
ആണ്, വെള്ളം ചാക്കാട്ടിരുന്നു.
ചേച്ചിയുടെ ദേഹമെല്ലാം ചെളിയായി.
ചേച്ചി എൻ്റെ വീടൊന്ന് കയറി കാണും.
ആ,
എൻ്റെ കൂട്ടുകാരെ ഒന്നും ഇവിടെ കൊണ്ടുവരത്തില്ല ഞാൻ, എനിക്ക് നാണക്കേടാ.
കൂട്ടുകാരെയൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ മോന് നാണക്കേടാണോ?
ആ,
അതെന്താ മോനെ?
എന്താ അവര് വലിയ വലിയ വീടുകളിലല്ലേ, ഇവിടെ അവർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല.
ഇത് മോന്റെ വീട് ചെറുതായോണ്ട് മോന്റെ കൂട്ടുകാരെയൊക്കെ കൊണ്ടുവരാൻ മോന് നാണക്കേടാണോ?
ആ
ഈ തറയിലാണോ മോൻ കിടക്കുന്നത്?
ആ തറയിൽ പായ വിരിച്ച്.
ഈ തറയിൽ തന്നെയാണോ കിടക്കുന്നത്?
ആ തറയിൽ പായ വിരിച്ചു.
ഗൾഫിലുള്ള ഒരു ചേട്ടൻ സ്പോൺസർ ചെയ്ത് എനിക്ക് ഒരു വീൽ ചെയർ കിട്ടിയതാണ്. വീട്ടിൽ കൊണ്ട് തന്നായിരുന്നു. ആ ചേട്ടൻ ഇപ്പം നാട്ടിൽ വരും, നാട്ടിൽ വരുന്ന കാണാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതൊരു വീടാണ്. കണ്ടില്ലേ ഈ വീടിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
എൻ്റെ കാല് രണ്ടും നഷ്ടപ്പെട്ടു പോയതിന് എനിക്ക് പകരം ആ കാലിന് പകരം കിട്ടിയതാണ് എനിക്ക് എൻ്റെ മോൻ. ചേട്ടൻ, ഞാൻ ജീവിക്കുന്നത് എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. പിന്നെ അവനും എൻ്റെ എല്ലാം. പിന്നെ എൻ്റെ പേര് കല.
ചേച്ചിയുടെ പേരെന്തോ? കല. ഈ താമസിക്കുന്ന സ്ഥലം ഒന്ന് പറയാ ചേച്ചി.
ഇത് കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കറവൂർ എന്ന് പറയുന്ന സ്ഥലം.
കൊല്ലം ജില്ലയിലെ പുനലൂര് കറവൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ ഈ കുഞ്ഞിന് ബുക്കും പുസ്തകവും എല്ലാം വാങ്ങാനായിട്ടുള്ള പൈസ അയച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വേറൊരു ചേട്ടൻ ഇവർക്ക് വീൽ ചെയർ കൊടുത്തിട്ടുണ്ട്. അവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
6, 6:30 ആകുമ്പോൾ എണീച്ച് കുറച്ച് ജോലിയൊക്കെ ഒതുക്കി തന്നിട്ടാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ എനിക്ക് അവന് പിന്നെ ഇപ്പം സ്കൂൾ അവധി ആയതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. ഞാൻ എങ്ങും വിടത്തില്ല. എന്നെ സഹായിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കും, എങ്ങും പോകത്തില്ല.
മഴയൊക്കെ പെയ്ത് ഈ എഴജന്തു
ആ വരും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനകത്ത് പാമ്പൊക്കെ വന്നിട്ടുണ്ട്.
ആ സമയത്തൊക്കെ ചേച്ചി കിടന്നുറങ്ങുമ്പോ
ഇല്ല, ഉറങ്ങാൻ പറ്റത്തില്ല. മോനെ ശ്രദ്ധിച്ച് കിടക്കുമ്പോ പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അട്ടാള് ഒരു അട്ടയൊക്കെ വലിയ അട്ടാളൊക്കെ കയറി വരും. അപ്പൊ മോന്റെ അടുത്ത് വരുമോ എന്നുള്ളതൊക്കെ പേടിയായിരിക്കും തന്നെ.
ചേച്ചി ഉറങ്ങാതെ കുഞ്ഞിനെ കാവലിരിക്കും.
ആ മിക്ക ദിവസങ്ങളിലും നല്ല മഴ, ഇടി മഴയൊക്കെ ഉള്ള ദിവസങ്ങളിൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഇത് വന്ന് വീഴോ അല്ലെങ്കിൽ മോന്റെ അടുത്തെന്തെങ്കിലും എന്തൊക്കെ വഴഞ്ഞ് വരുമോ എന്നുള്ള പേടിയൊക്കെ. എനിക്ക് പെട്ടെന്ന് കയറുമ്പോ ഈ കല്ലിൽ കെട്ടി കല്ലിന്റെ ഇതിൽ തട്ടി കാലും മുട്ടൊക്കെ മുറിയും. പിന്നെ
എത്രയും പെട്ടെന്ന് ചേച്ചിക്ക് ഒരു വീടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
ആരെയും പേരും ഒന്നും എനിക്കറിയത്തില്ല.
ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എന്നാലും ഈ നാട്ടിലുള്ളവരായാലും പുറത്തുനിന്നായാലും എല്ലാവരോടും എനിക്ക് നന്ദി, സ്നേഹവും കടപ്പാടും മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും ഇവരെ പറ്റണവരുണ്ടെങ്കിൽ സഹായിക്കുക.
അത് എത്ര പറഞ്ഞാലും തീരത്തില്ല എനിക്ക്.
എൻ്റെ ചാനലിൽ എത്ര പേര് കാണുന്നൊന്നും എനിക്കറിയില്ല.
വെറും മണ്ണില് ചാക്ക് വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നു.
എന്നാലും കാണുന്നവരുണ്ടെങ്കിൽ ഒരു 5 പേരോ
വെറും മണ്ണല്ലേ?
ആണ്.
10 പേരോ ഉണ്ടെങ്കിൽ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ സഹായിക്കാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുക.
ഇപ്പൊ മഴയും കൂടെ പെയ്യുമ്പോഴത്തേ മൊത്തം ചെളിയാവും അല്ലേ ചേച്ചി? അതുകൊണ്ടാ ചാക്കിട്ടേക്കുന്നല്ലേ?
ആണ്, വെള്ളം ചാക്കാട്ടിരുന്നു.
ഈ കലയുടെ വീട് എവിടെയെന്ന് വെച്ചാൽ
ചേച്ചിയുടെ ദേഹമെല്ലാം ചെളിയായി.
ചേച്ചി എൻ്റെ വീടൊന്ന് കയറി കാണും.
പുനലൂരിലുള്ള കടവൂർ എന്ന ദേശത്താണ് വീട്. ആ കുഞ്ഞു മോനെയും കൂടി, ആ കുഞ്ഞു മോനാണ് അമ്മേനെ ഇപ്പം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ കൂട്ടുകാരെ ഒന്നും ഇവിടെ കൊണ്ടുവരത്തില്ല.